നമസ്കാരം. കഴിഞ്ഞ ദിവസം ജർമ്മനിയിലെ ക്രിസ്മസ് മാർക്കറ്റിൽ കാർ ഓടിച്ചു കയറ്റി രണ്ടുപേരെ കൊല്ലുകയും നിരവധി പേർക്ക് പരിക്കേൽപ്പിക്കുകയും ചെയ്ത സൗദി പൗരനെക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വന്നു. 50 വയസ്സുകാരനായ ഇയാൾ ഒരു സൈക്യാട്രിസ്റ്റായി ജോലി നോക്കുകയാണ് ജർമ്മനിയിലെന്നാണ് ഇപ്പോൾ ജർമ്മൻ പോലീസ് നൽകുന്ന വിശദീകരണം. നേരത്തെ ഇയാൾ പഠന ആവശ്യത്തിന് വേണ്ടിയാണ് ജർമ്മനിയിലെത്തിയത്. 2006-ലാണ് ഇയാൾ പഠനം പൂർത്തിയാക്കിയതിന് ശേഷം പരിശീലനത്തിനായി ജർമ്മനിയിലെത്തിയത്. പിന്നീട് രാഷ്ട്രീയ അഭയം തേടുകയായിരുന്നു ജർമ്മനിയിൽ എന്നാണ് ഇപ്പോൾ അധികൃതർ നൽകുന്ന വിവരം. തലേബ് അൽ അബ്ദുൽ മൊഹസൈൻ എന്നാണ് ഇയാളുടെ പേര് എന്നാണ് ഇപ്പോൾ ജർമ്മൻ പോലീസ് പറയുന്നത്. വളരെ തിരക്കുള്ള ക്രിസ്മസ് മാർക്കറ്റിലേക്കാണ് ഇയാൾ അതിവേഗത്തിൽ കറുത്ത നിറത്തിലുള്ള BMW car ഓടിച്ചു കയറ്റിയത്. രണ്ടുപേരാണ് അപകടത്തിൽ മരിച്ചത് എന്നാണ് ഇപ്പോൾ സർക്കാർ നൽകുന്ന വിശദീകരണമെങ്കിലും 11 പേരെങ്കിലും കൊല്ലപ്പെട്ടിരിക്കാം എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇയാൾക്ക് തീവ്രവാദ ബന്ധമുണ്ടോ എന്ന കാര്യം പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഇയാളുടെ കാറിൽ നിന്ന് സ്ഫോടക വസ്തുവിന് സമാനമായ ചില സാധനങ്ങൾ കണ്ടെടുത്തതായും പോലീസ് അറിയിച്ചിട്ടുണ്ട്. അതിശക്തമായ തോതിലുള്ള അന്വേഷണമാണ് ഇപ്പോൾ ഇയാളെക്കുറിച്ച് നടക്കുന്നത്. ഇയാളെക്കുറിച്ച് മറ്റു ചില കാര്യങ്ങൾ കൂടി ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. സൗദി അറേബ്യയിൽ നിന്ന് മറ്റ് രാജ്യങ്ങളിൽ രാഷ്ട്രീയ അഭയം തേടുന്ന, അതായത് ഇസ്ലാം മതം ഉപേക്ഷിച്ച് മറ്റു രാജ്യങ്ങളിലേക്ക് രാഷ്ട്രീയ അഭയം തേടുന്ന ആളുകളെ, പ്രത്യേകിച്ച് സ്ത്രീകളെ സഹായിക്കുന്ന പ്രകൃതക്കാരനായിരുന്നു ഇയാളെന്നാണ് പറയപ്പെടുന്നത്. കൂടാതെ കഴിഞ്ഞ ദിവസം ഇയാളൊരു ചടങ്ങിൽ സംസാരിക്കുന്ന കൂട്ടത്തിൽ Germany സൗദി അറേബ്യയിൽ നിന്ന് രാഷ്ട്രീയ അഭയം തേടുന്നവരെ അവഗണിക്കുകയാണെന്നും സിറിയ പോലുള്ള രാജ്യങ്ങളിൽ നിന്ന് വരുന്ന ആളുകൾക്കാണ് അവർ മുൻഗണന നൽകുന്നതെന്നും സൗദി പൗരന്മാരെ രണ്ടാം തരം ആളുകളായിട്ടാണ് കാണുന്നതെന്നുമൊക്കെ തന്നെ കുറ്റപ്പെടുത്തിയിരുന്നു. ഒരുപക്ഷെ അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വിഷയങ്ങളാണോ ഇയാൾക്ക് ഇത്തരത്തിലുള്ള ഒരു ക്രൂരമായ കൃത്യം നടത്താൻ പ്രേരണയായതെന്ന് സംശയിക്കപ്പെടുന്നുണ്ട്. അപകടശേഷം കാറിൽ നിന്ന് പുറത്തിറങ്ങിയ ഇയാളെ പോലീസെത്തി തോക്ക് ചൂണ്ടിയതിന് ശേഷമാണ് കീഴ്പ്പെടുത്തിയത്. ഇയാൾ വീണ്ടും ആക്രമണത്തിന് സന്നദ്ധനാകുമോ എന്ന സംശയവും പോലീസിനുണ്ടായിരുന്നു. അപകടത്തിൻ്റെ ദൃശ്യങ്ങളും സംഭവ സ്ഥലത്തേക്ക് ആംബുലൻസുകളും പോലീസ് വാഹനങ്ങളൊക്കെ എത്തുന്ന ദൃശ്യങ്ങളും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലെങ്ങും പ്രചരിക്കുന്നുണ്ട്. അപകടത്തിൽ അനുശോചനം രേഖപ്പെടുത്തിയ ജർമ്മൻ ചാൻസലർ ഒലാഫ് ഷോൾസ് ഇന്ന് അപകട സ്ഥലം സന്ദർശിക്കും. സംഭവത്തിൻ്റെ പശ്ചാത്തലത്തിൽ ജർമ്മൻ ചാൻസലർ ഉടൻ രാജിവെക്കണമെന്ന് ഇലോൺ മസ്ക് എക്സിലൂടെ ആവശ്യപ്പെട്ടു. 2016-ൽ സമാനമായൊരു സംഭവം ജർമ്മനിയിൽ ഉണ്ടായിട്ടുണ്ട്. ക്രിസ്മസ് മാർക്കറ്റിലേക്ക് ഒരു കാർ ഇതുപോലെ എരിച്ചു കയറിയെത്തി 13 പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഒരുപക്ഷെ അതിന് സമാനമായ ഒരു സംഭവം തന്നെയാണോ ഇപ്പോഴും നടന്നത് എന്നാണ് പോലീസ് സംശയിക്കുന്നത്. അന്ന് ഈ വാഹനം ഓടിച്ചിരുന്ന വ്യക്തി, അതായത് തീവ്രവാദ ബന്ധമുള്ള മനുഷ്യനെ പിന്നീട് ഇറ്റലിയിൽ പോലീസ് വെടിവെച്ച് കൊല്ലുകയായിരുന്നു. ഈ സംഭവത്തിൻ്റെ വാർഷികത്തോട് അനുബന്ധിച്ചാണ് ഇപ്പോൾ ജർമ്മനിയിൽ വീണ്ടും ഒരു കാർ ആക്രമണം നടന്നത് എന്നുള്ളത് ഇവർക്ക് തമ്മിൽ ബന്ധമുണ്ടായിരുന്നോ എന്ന സംശയം കൂടുതൽ ശക്തമാക്കുകയാണ്. ജർമ്മനിയിലേക്ക് മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾ എത്തുന്നതിനെതിരെ അവിടെ നവനാസി പ്രസ്ഥാനം അഥവാ നിയോ നാസികളൊക്കെ തന്നെ നിരന്തരമായി ആക്രമണങ്ങൾ നടത്തുന്ന പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ മറ്റൊരു രാജ്യത്ത് നിന്ന് രാഷ്ട്രീയ അഭയാർത്ഥിയായി എത്തിയ ഒരു വ്യക്തി, അതും ഒരു ഡോക്ടർ, ഇത്തരത്തിലുള്ള ഒരു ആക്രമണം നടത്തുന്നത്. ഇയാൾ സൗദി സ്വദേശിയായിരുന്നു എങ്കിലും ഇയാൾ ഇസ്ലാം മതം ഉപേക്ഷിച്ച വ്യക്തിയാണ് എന്നാണ് പറയപ്പെടുന്നത്. ഇയാൾക്ക് ജർമ്മനിയിൽ ആരൊക്കെയുമായി ബന്ധമുണ്ടായിരുന്നു എന്നുള്ളതിനെക്കുറിച്ചുള്ള അന്വേഷണവും ഇപ്പോൾ പുരോഗമിക്കുകയാണ്.
ഇയാൾ ഒരു മനഃശാസ്ത്രജ്ഞൻ എന്നുള്ള നിലയിൽ പല ആളുകളുമായി ബന്ധമുള്ള അല്ലെങ്കിൽ സമൂഹത്തിലെ നിരവധി കാര്യങ്ങളിൽ ഇടപെടുന്ന വ്യക്തി കൂടിയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇയാൾക്ക് പലപ്പോഴും ജർമ്മനിയിലെ ഇയാൾ താമസിക്കുന്ന മേഖലകളിലൊക്കെ തന്നെ സ്വീകാര്യത ലഭിച്ചിരുന്നു. അതൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തന്നെ ആയിരിക്കാം ഇയാൾ വ്യാപകമായ തോതിൽ മറ്റു രാജ്യങ്ങളിൽ നിന്ന് രാഷ്ട്രീയ അഭയം തേടിയെത്തുന്ന ആളുകളെ, പ്രത്യേകിച്ച് മുസ്ലിം മതം ഉപേക്ഷിച്ച സ്ത്രീകളെയൊക്കെ തന്നെ പ്രോത്സാഹിപ്പിക്കുന്നത് എന്നാണ് കരുതപ്പെടുന്നത്. ഏതായാലും ഇയാളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നതിലൂടെ കൂടുതൽ വിശദാംശങ്ങൾ അറിയാൻ കഴിയും എന്നാണ് പോലീസ് വെളിപ്പെടുത്തിയിട്ടുള്ളത്.